Welcome to movie brand. പ്രശസ്ത മിമിക്രി കലാകാരനും നടനുമായിരുന്ന kollam sudhiയുടെ ഭാര്യ എന്ന നിലയിലാണ് renu sudhi പൊതുസമൂഹത്തിന് പരിചിതയാകുന്നത്. 2023 ജൂൺ 5-ന് സംഭവിച്ച വാഹനാപകടത്തിൽ സുധിയുടെ ആകസ്മിക വിയോഗം രേണുവിന്റെയും മകൻ ഋതുലിന്റെയും രാഹുലിന്റെയും ജീവിതത്തെ മാറ്റിമറിച്ചു. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന സുധിയുടെ മരണം അവരെ സാമ്പത്തികമായും മാനസികമായും വലിയ പ്രതിസന്ധിയിലാഴ്ത്തി. ആ ദുരന്തത്തെ തുടർന്നുണ്ടായ ശൂന്യതയിലും വേദനയിലും തളരാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു സ്ത്രീയുടെ പോരാട്ടമാണ് പിന്നീട് renu sudhiയുടെ ജീവിതത്തിൽ കണ്ടത്. കുടുംബം പോറ്റാനും മക്കളുടെ ഭാവിക്കും വേണ്ടി renu സോഷ്യൽ മീഡിയയിൽ സജീവമായി. അഭിനയവും നൃത്തവുമെല്ലാം ഉൾക്കൊള്ളുന്ന റീലുകളും വീഡിയോകളും അവർ പങ്കുവച്ചു തുടങ്ങി. എന്നാൽ ഈ നീക്കം അവരെ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാക്കി. ഭർത്താവ് മരിച്ച അധികം കഴിയും മുൻപേ സന്തോഷവതിയായി പ്രത്യക്ഷപ്പെടുന്നു എന്നും പണം ഉണ്ടാക്കാൻ വേണ്ടി ദുരിതം അഭിനയിക്കുന്നു എന്നുമെല്ലാമാണ് കടുത്ത വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നത്. തനിക്ക് ജീവിക്കാനുള്ള വഴി കണ്ടെത്താനാണ് ശ്രമിക്കുന്നത് എന്നും sudhi ജീവിച്ചിരുന്നപ്പോഴും താൻ കലാരംഗത്ത് സജീവമായിരുന്നുവെന്നും renu ഈ വിമർശനങ്ങൾക്ക് പലപ്പോഴായി മറുപടി നൽകി. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുകയാണ് renu ഇപ്പോൾ. സൈബർ ആക്രമണങ്ങളെ അവഗണിച്ച് തന്നെ പിന്തുണയ്ക്കുന്നവർക്ക് വേണ്ടി അവർ കൂടുതൽ സജീവമായി രംഗത്തുണ്ട്. ഒരു ദുരന്തത്തെ സ്വന്തം നിശ്ചയദാർഢ്യം കൊണ്ട് അതിജീവിച്ച് സമൂഹത്തിന്റെ കെട്ടിച്ചമച്ച നിയമങ്ങളെ ചോദ്യം ചെയ്ത് മുന്നോട്ടു വരുന്ന ഒരു സ്ത്രീയുടെ പ്രതീകമായി renu sudhi ഇന്ന് മാറിക്കഴിഞ്ഞു. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച renu തന്നെയാണ്. സുധിയുടെ മരണശേഷം സന്നദ്ധ സംഘടനകൾ വെച്ച് നൽകിയ വീടിനെ ചൊല്ലിയുള്ള തർക്കമാണ് നടക്കുന്നത്. സുധിയുടെ മൂത്ത മകൻ കിച്ചുവിന്റെ വ്ലോഗിലൂടെയായിരുന്നു സുധിലയം എന്ന ആ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പ്രേക്ഷകർ അറിയുന്നത്. ചർച്ചകൾ കൊഴുത്തതോടെ വീടിന് ചോർച്ചയുണ്ടെന്നതുൾപ്പെടെ കാട്ടി renu വീഡിയോയുമായി എത്തി. പിന്നാലെ വീട് വെച്ച് നൽകിയ ഫിറോസും രംഗത്തെത്തിയതോടെ റിയാക്ഷൻ വീഡിയോകളിലൂടെ രേണുവിനെ പൊരിക്കുന്നവർക്ക് വിലസാനുള്ള കണ്ടന്റുമായി. വീട് മാത്രമല്ല, സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുലിനെ കുറിച്ചും ചർച്ചകൾ നടന്നിരുന്നു. 5 വയസ്സുകാരനായ ഋതുലിനെ renu ശ്രദ്ധയോടെ പരിചരിക്കുന്നില്ലെന്നാണ് ചിലരുടെ പരാതി. കുഞ്ഞിന്റെ കഴുത്തിന്റെ പിൻഭാഗത്ത് കണ്ട ഒരു പൊള്ളലായിരുന്നു ഇത്തരത്തിലൊരു പരാതി ഉയരാൻ കാരണമായത്. മീഡിയ മകന്റെ മുറിവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രേണുവിന് കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞില്ലെന്നും വിമർശനങ്ങളുടെ മുന വർദ്ധിപ്പിച്ചു. പിന്നാലെ മകനെ പൊള്ളൽ ഏൽപ്പിച്ചതിന് രേണുവിനെതിരെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതി വന്നുവെന്നും വൈകാതെ നടപടി ഉണ്ടാകുമെന്ന തരത്തിലും ചില വാർത്തകൾ എവിടെ നിന്നോ തലപൊക്കാൻ തുടങ്ങി. വിമർശനങ്ങൾ കടുത്തതോടെ സഹിമുട്ടി renu തന്നെ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. 13 വയസ്സിലാണ് എനിക്ക് കിച്ചുവിനെ കിട്ടുന്നത്.
താൻ പ്രസവിച്ചിട്ടില്ലാത്ത മകനായ അവനെ വരെ ഒരു കമ്പ് കൊണ്ടുപോലും വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഞാൻ ഋതപ്പനെ വേദനിപ്പിക്കുമോ? എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത് എന്നാണ് renu ചോദിക്കുന്നത്. സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന്റെ തലേ ദിവസം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് കുഞ്ഞിന്റെ കഴുത്തിന് പിറകിൽ പാടുണ്ടെന്ന് കണ്ടത്. അത് കണ്ട് ഞാൻ കരഞ്ഞു. അമ്മയോടും പപ്പയോടും കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്ന് ഞാൻ ചോദിച്ചു. പറമ്പിൽ ചെള്ളു പോലൊരു ജീവിയുണ്ട്, അത് മുറിയിലെല്ലാം ഉണ്ടാകാറുണ്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോഴോ മറ്റോ അതിന്റെ ദ്രാവകം കുഞ്ഞിന്റെ കഴുത്തിൽ പറ്റി പൊള്ളിയതാണ്. അവൻ അതിനെ പിടിച്ച് ഞെരടി കാണും. അത്യാവശ്യം നല്ല രീതിയിൽ പാടുണ്ടായിരുന്നു. എന്താണ് കടിച്ചതെന്ന് കുഞ്ഞിനും വ്യക്തമായി അറിയില്ല. നമ്മുടെ ശരീരത്തിലാണ് ആ ജീവി വന്നിരുന്നതെങ്കിൽ നമുക്ക് അതുപോലൊരു പൊള്ളൽ ഉണ്ടാകുമെന്നാണ് രേണുവിന്റെ വിശദീകരണം. പിന്നാലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും എല്ലാവരും രംഗത്തെത്തി. ലോകത്തെ എത്രമാത്രം കുഞ്ഞുങ്ങൾ ഇതിലും വലിയ കഷ്ടതകൾ സഹിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് ആരും സംസാരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു സ്ത്രീ അവരുടെ ഇഷ്ടത്തിന് അവരുടെ കുടുംബത്തെയും കുട്ടികളെയും നോക്കാനായി ജോലി ചെയ്യുന്നു. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അവർ തന്നെ മറക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ വരെ ചികഞ്ഞെടുത്തത് കൊണ്ട് വന്ന് സമൂഹത്തിന് മുന്നിൽ വിളമ്പുമ്പോൾ ഇവർക്കൊക്കെ എന്താണ് ലഭിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇതിനൊക്കെ താഴെ വരുന്ന കമന്റുകളാണ് അതിനേക്കാൾ രസം. ഈ കമന്റ് ഇടുന്നവർ അവരുടെ സ്വകാര്യ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ വഴി പങ്കുവയ്ക്കാറില്ല. എന്നാൽ renu sudhi എല്ലാം പങ്കുവയ്ക്കണം. ഞങ്ങൾ പറയുന്നത് കേട്ട് വേണം തങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത renu ജീവിക്കേണ്ടത് എന്ന നിലപാടിലാണ് ചിലർ. അത്തരത്തിൽ രേണുവിനെ കുറിച്ചുള്ള ചില വീഡിയോകൾക്ക് താഴെ വന്ന കമന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ സെന്റി അടിച്ച് സുധി സുധി എന്ന് പറഞ്ഞാൽ മാത്രമേ നിലനിൽക്കാൻ പറ്റൂ. അത് ഇവൾക്ക് നന്നായി അറിയാം. മാർക്കറ്റിംഗ് തന്ത്രം കൊള്ളാം, അധ്വാനിച്ചു ജീവിക്കുമ്പോൾ അതിന് ഒരു അന്തസ്സുണ്ട്. അല്ലാണ്ട് സഹതാപ തരംഗം മുതലാക്കി കോമാളിത്തരം കാണിക്കുന്നത് ആണോ അഭിനയം? സുധി മരിച്ചതുകൊണ്ട് ഇവളോട് ചിലർക്ക് സഹതാപം തോന്നി. അങ്ങനെ ഈ കോമാളിത്തരം ചിലർ ഏറ്റെടുത്ത് ഇവളെ വെച്ച് video, reels, interview, short film ചെയ്താൽ പോസിറ്റീവിനേക്കാൾ നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടുമെന്ന് ഇവറ്റകൾക്ക് നന്നായി അറിയാം. അല്ലാണ്ട് ഇവളുടെ അഭിനയം കണ്ടിട്ടല്ല ആരും ഇവളെ ഉപയോഗിക്കുന്നത്. അത് ആ മന്ദബുദ്ധിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് സത്യം. എന്തായാലും പണ്ട് ആരോ പറഞ്ഞ പോലെ ഒന്ന് ചത്താലേ മറ്റൊന്നിന് വളമാകുകയുള്ളൂ എന്ന പഴമൊഴി എത്ര ശരിയായി എന്ന് ആലോചിക്കുക. അതിവൾക്ക് നന്നായി അറിയാം. എന്തായാലും കെട്ടിയോൻ ചത്ത് ആ പേരിൽ സെന്റിയടിച്ച് കുറച്ചുനാൾ ഇങ്ങനെ നിലനിൽക്കണം, കുറച്ച് ക്യാഷ് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ആളിക്കത്തുന്ന തീ അധികകാലം നിലനിൽക്കില്ല. ജീവിക്കാൻ വേണ്ടിയാണല്ലോ എന്നുള്ള കമന്റ് ഓർക്കുമ്പോഴാ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇനി മറ്റൊരാളുടെ കമന്റ് ഇങ്ങനെയായിരുന്നു: അച്ഛന്റെ പേരിൽ പിള്ളേർക്ക് കിട്ടിയ വീട്ടിലേക്ക് കിച്ചുവിന് വരുവാനും ആ വീടിന്റെ മുക്കിനും മൂലയിലും കയറി ഇറങ്ങാനും ആരുടെയും, പ്രത്യേകിച്ച് രണ്ടാനമ്മയുടെ അനുവാദവും സമ്മതവും ഒന്നും വേണ്ട. നെഗറ്റീവ് കമന്റ് കൊണ്ട് റീച്ച് മേടിച്ച് സുധി എന്ന പേര് ദുർവിനിയോഗം ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ പതിവ്രത വിധവ, കൂടാതെ ദാനം കിട്ടിയ വീട് ദുരിതാശ്വാസ ക്യാമ്പാക്കിയ ധിക്കാരി വനിത, തുണി വാങ്ങിക്കൂട്ടാനും ഫാഷൻ പരേഡിനും നടന്നിട്ട് വീട് പശുത്തൊഴുത്താക്കി. ഉടായിപ്പിന് റാങ്ക് വാങ്ങിയ തള്ള. കൂടെയുള്ള കുഞ്ഞിനെ കെയർ കൊടുക്കാത്ത, വളർത്താത്ത കുഞ്ഞിന് വേണ്ടിയാണ് പണിക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് തള്ളോട് തള്ള്. സിംഗിളായ ഞങ്ങളും ഒറ്റയ്ക്ക് മക്കളെ വളർത്തുകയും അവർക്ക് വേണ്ടി ജോലിക്ക് പോയി കുടുംബം നോക്കുന്നവരുമാണ്. ഞങ്ങൾ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കില്ല. ഒരു നല്ല കലാകാരനോട് കാണിക്കുന്ന അവഗണന സഹിക്കാനാകുന്നില്ല. കമന്റ് ഇടുന്നവർക്ക് മാനസികമാണല്ലോ, എന്നാലും നിന്റെ അത്രയുമില്ല. നിന്നെ പോലെയല്ല നാടും നാട്ടുകാരും അറിഞ്ഞ് ആഘോഷത്തോടെ മംഗല്യവതിയായിട്ട് വിഡോ ആയതാണ് കേട്ടോ. ഞങ്ങൾ കുടുംബം അന്തസ്സോടെയാണ് കുട്ടികളുടെ കാര്യവും നോക്കി ജീവിക്കുന്നത്. ആരെന്തു പറഞ്ഞാലും ഉടൻ മറുപടിയായി ഒരു ഇന്റർവ്യൂവും കൊണ്ടുവരും. നേരെ പറയാനുള്ള ചങ്കൂറ്റമില്ല എന്നായിരുന്നു ഒരു സ്ത്രീയുടെ കമന്റ്. സ്ത്രീയുടെ ശത്രു സ്ത്രീ എന്ന് പറയും പോലെ രേണുവിന്റെ വിമർശകരിൽ കൂടുതലും സ്ത്രീകൾ തന്നെയാണ്. അവള് പഠിച്ച കള്ളിയാ, അവള് ഭയങ്കരിയാണ്, കഷ്ടം, ആ കൊച്ച് രണ്ടുപേരുടെയും വീടാണെന്ന് പറയുന്നു. അവളും അവിടെ അപ്പനും അമ്മയുമാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ആ വീട്ടിൽ കിച്ചുവിനെ പുറത്താക്കിയത് തന്നെയാണ്. ഇത്രയും കാണിക്കാമെങ്കിൽ ബാക്കി കൂടെ കാണിക്കത്തില്ലേ, അവൾ കള്ളിയുടെ കള്ളിയ എന്നായിരുന്നു മറ്റൊരു സ്ത്രീയുടെ കമന്റ്. ഒരു ഇന്റർവ്യൂവിന് അവൾ പറയുന്നുണ്ട് സുധിച്ചേട്ടന് renu എന്നുള്ള പേരാണ് ഇഷ്ടമെന്ന്. രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ അവിടെ രേഷ്മ തങ്കച്ചൻ എന്ന് പേര് പറയുമ്പോൾ ആണ് അവളുടെ യഥാർത്ഥ പേര് renu തങ്കച്ചനാണെന്ന് സുധിച്ചേട്ടൻ അറിയുന്നത്. അങ്ങനെ വേണ്ട, ഞാൻ renu എന്ന് തന്നെ വിളിക്കൂ എന്ന് സുധി പറഞ്ഞു എന്നൊരു ഇന്റർവ്യൂവിൽ renu പറഞ്ഞിരുന്നു. അവളുടെ ID പ്രൂഫിൽ എല്ലാം രേഷ്മ തങ്കച്ചൻ എന്നാണ് എന്ന് renu തങ്കച്ചൻ പറയുന്ന ഒരു ഇന്റർവ്യൂ ഇതിനു മുൻപ് ഞാൻ കണ്ടിട്ടുണ്ടെന്നായിരുന്നു മറ്റൊരു സ്ത്രീയും പറഞ്ഞത്. എൻ്റെ അമ്മ ഞങ്ങൾ 3 മക്കളെ അച്ഛൻ മരിച്ചതിന് ശേഷം പണിക്ക് പോയി പഠിപ്പിച്ചു ഇത്രയും എത്തിച്ചു. കെട്ടിയോൻ മരിച്ച ഒരുപാട് അമ്മമാരുണ്ട്, അന്തസ്സായി മക്കളെ വളർത്തുന്നവർ. അവരാരും ഇങ്ങനെ നടന്നിട്ടില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. വിദ്യാഭ്യാസമുണ്ടെങ്കിൽ നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ നന്നായിട്ട് ജീവിക്കാൻ സ്ത്രീകൾക്ക് കഴിയും. അതിനൊരു മനസ്സ് വേണം. എന്നാൽ രേണുവിനെ വിമർശിക്കുന്നവരുടെ കൂട്ടത്തിൽ രേണുവിനെ പിന്തുണച്ചുകൊണ്ടും ചിലർ രംഗത്തെത്തുന്നുണ്ട്. അതിൽ ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: അവരുടെ ഹസ്ബൻഡ് മരിച്ചുവെന്ന് പറഞ്ഞ് അവർക്കൊന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? അവർ ആരുടെ കൂടെ അഭിനയിക്കട്ടെ, ഈ നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനും അവർക്ക് ചിലവിന് കൊടുക്കില്ല. പിന്നെ ഇനി അവർക്ക് വേണേൽ വേറെ കെട്ടാം, ആരുടെ കൂടെ വേണമെങ്കിലും എന്തും ചെയ്യാം. ഇതൊക്കെ നോക്കുന്നല്ലേ നെഗറ്റീവ് പറയുന്നവരൊക്കെ എല്ലാം തികഞ്ഞ ആളുകളാണല്ലോ. എന്തൊരു ലോകമാണെടോ. അവർ ആരെ കൊന്നുമില്ല, കട്ടും മുടിച്ച് ജീവിക്കുന്നുമില്ല. ഇങ്ങനെ അവരെ നെഗറ്റീവ് പറഞ്ഞ് കളിയാക്കി നടന്നിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ സുധിയുടെ പേര് ഇവര് കാരണം അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറയാൻ അയാൾ മരിച്ചു. അതിന് വെറും ഓർമ്മകൾ മാത്രമാണ്. ആ ഓർമ്മയിൽ വെള്ള സാരി ഉടുത്ത് വീടിന് പുറത്തിറങ്ങാതെ ഇരിക്കണം പറഞ്ഞു നടക്കുന്ന കാര്യമാണോ? ആകെയുള്ള ജീവിതമല്ലേ, ആസ്വദിക്കട്ടെ. അവർ ഈ ചെറുപ്രായത്തിൽ സമൂഹത്തെ പേടിച്ചടച്ചുപൂട്ടിയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ രേണുവിന് എന്ത് ചെയ്യണം തോന്നിയാലും അത് രേണുവിന്റെ ഇഷ്ടം മാത്രം. ഇതിനൊന്നും മറുപടി കൊടുക്കാതെ renu രേണുവിന്റെ ജീവിതം നോക്കി പോവുക. ഈ മനുഷ്യർക്ക് എന്തിന്റെ കേടാണ്? ആ സ്ത്രീ അവരുടെ ഇഷ്ടത്തിന് സന്തോഷമായി ജീവിക്കട്ടെ എന്ന് മറ്റു ചിലരും പറഞ്ഞു.